എന്താണ് പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ്? എന്താണ് ഇതിൻ്റെ പ്രയോജനം? എങ്ങനെ പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ് സ്വന്തമാക്കാം എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ തെരുവ് കച്ചവടക്കാർക്കായി കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ്. 30,000 രൂപ വരെ പരിധിയുള്ള ഈ ക്രെഡിറ്റ് കാർഡുകൾക്കായി യോഗ്യരായ എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. തെരുവ് കച്ചവടക്കാർക്ക് മാത്രമല്ല, ചെറുകിട ബിസിനസ് ഉടമകൾക്കും ക്രെഡിറ്റ് കാർഡ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 23-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. മുൻപ് സമ്പന്നർക്ക് മാത്രമുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പോൾ വഴിയോര കച്ചവടക്കാർക്കും ലഭിച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രി പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയത്. കേരളത്തിൽ 10,000 ഗുണഭോക്താക്കൾക്കും തിരുവനന്തപുരത്തെ 600-ലധികം ഗുണഭോക്താക്കൾക്കും പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡുകൾ വിതരണം ചെയ്തതായി Modi അറിയിച്ചു. പലിശരഹിത UPI link ചെയ്ത റുപ്പേ ക്രെഡിറ്റ് കാർഡാണ് പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. വഴിയോര കച്ചവടക്കാരുടെ ദൈനംദിന ബിസിനസ് ആവശ്യങ്ങൾക്കും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള പണം എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. 2020 ജൂണിൽ കോവിഡ്-19 കാരണം ബുദ്ധിമുട്ടിയ കച്ചവടക്കാർക്ക് സഹായമായി തുടങ്ങിയ സ്വനിധി പദ്ധതിയുടെ പുനഃക്രമീകരിച്ച രൂപമാണിത്. 2025 ഓഗസ്റ്റിൽ അംഗീകരിച്ച പുതിയ പദ്ധതി 2030 മാർച്ച് വരെ 7,332 കോടി രൂപയുടെ വിഹിതത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താക്കൾ നഗരങ്ങളിലും പട്ടണങ്ങളിലും കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാരാണ്. UPI വഴി ഡിജിറ്റൽ പണമിടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക, വൻ പലിശയ്ക്ക് വായ്പ നൽകുന്ന വട്ടിപ്പലിശക്കാരിൽ നിന്ന് കച്ചവടക്കാരെ അകറ്റി നിർത്തുക എന്നിവ സ്വനിധി ക്രെഡിറ്റ് കാർഡിന്റെ ലക്ഷ്യങ്ങളാണ്. നിലവിൽ 1.15 കോടി കച്ചവടക്കാരെ ലക്ഷ്യമിട്ടാണ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വനിധി പദ്ധതി മുഖേന ആദ്യ തവണ 15,000 രൂപ വരെയും രണ്ടാം തവണ 25,000 രൂപ വരെയും മൂന്നാം തവണ 50,000 രൂപ വരെയുമുള്ള വായ്പകളാണ് വിതരണം ചെയ്യുന്നത്. വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് 7% വരെ പലിശ ഇളവും ലഭിക്കും. ഇത്തരത്തിൽ രണ്ടാമത്തെ തവണ വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്കാണ് ക്രെഡിറ്റ് കാർഡ് ലഭിക്കുക. കാർഡിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ കാർഡിൽ 10,000 രൂപയുടെ ക്രെഡിറ്റ് പരിധിയുണ്ട്. ഇത് കാലക്രമേണ 30,000 രൂപ വരെ വർദ്ധിപ്പിക്കാം. 5 വർഷം വരെ ഉപയോഗിക്കാവുന്ന ഈ കാർഡ് പണം എടുക്കാനും തിരിച്ചടയ്ക്കാനും വീണ്ടും ഉപയോഗിക്കാനും സൗകര്യമൊരുക്കുന്നു. ഇടപാടുകൾക്ക് പലിശയില്ലാതെ പണം ലഭ്യമാകും. 51 ദിവസം വരെ പലിശരഹിതമായ പർച്ചേസുകൾ നടത്താം. കൂടാതെ റിവാർഡ് പോയിന്റുകൾ ക്യാഷ് ബാക്കായി മാറ്റിയെടുക്കാനും സാധിക്കും. QR code scanning വഴി പേയ്മെന്റുകൾ അനുവദിക്കുന്നതിനാൽ UPIയുമായി ലിങ്ക് ചെയ്യാനും സാധിക്കും. ചെറുകിട കച്ചവടക്കാർക്ക് മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കാനും കാർഡ് സഹായമാവും. ഓരോ മാസവും 1-ാം തീയതി ബിൽ വരും. 21-ന് മുൻപ് തിരിച്ചടയ്ക്കണം. തിരിച്ചടയ്ക്കാനുള്ള തുക EMIകളാക്കി മാറ്റാനും സാധിക്കും. ബിൽ അടയ്ക്കാൻ താമസിച്ചാൽ പലിശ നൽകേണ്ടി വരും. ATMുകളിൽ നിന്ന് നേരിട്ട് പണം പിൻവലിക്കാനാവില്ല.
ഇത് ലഭ്യമാകുന്നത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രിയുടെ സ്വനിധി പദ്ധതി പ്രകാരം അംഗീകരിക്കപ്പെട്ട തെരുവ് വ്യാപാരി ആയിരിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഈ അംഗീകാരം നൽകുക. സ്വനിധി വായ്പ എടുത്ത് 2 തവണ കൃത്യമായി തിരിച്ചടവ് നടത്തിയ ആളായിരിക്കണം. 21 വയസ്സിന് മുകളിലുള്ളവർക്കും 65 വയസ്സിൽ താഴെയുള്ളവർക്കും ക്രെഡിറ്റ് സ്കോർ പരിഗണിക്കാതെ കാർഡിന് യോഗ്യതയുണ്ട്. അപേക്ഷകരുടെ തിരിച്ചടവ് ശേഷി പരിശോധിച്ച ശേഷം 10,000 രൂപ മുതൽ 30,000 രൂപ വരെയാകും കാർഡിൻ്റെ പരിധി. എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. പിഎം സ്വനിധി ക്രെഡിറ്റ് കാർഡിനായി ബാങ്ക് വഴിയോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ pmswanidhi.mohoa.gov.in website അല്ലെങ്കിൽ പിഎം സ്വനിധി മൊബൈൽ ആപ്പ് സന്ദർശിച്ച് apply for credit card option തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകി വെരിഫിക്കേഷനാണ് അടുത്ത ഘട്ടം. തുടർന്ന് നൽകിയിരിക്കുന്ന വിവരങ്ങളെല്ലാം പൂരിപ്പിക്കുക. ബാങ്ക് തിരഞ്ഞെടുത്ത് ആവശ്യമായ കാര്യങ്ങൾ നൽകുക. ആധാർ കാർഡ്, പാൻ കാർഡ്, വഴിയോര കച്ചവടക്കാരെന്ന് തെളിയിക്കാൻ തദ്ദേശ സ്ഥാപനം നൽകുന്ന തിരിച്ചറിയൽ കാർഡ്, തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ, വിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നിവ ആവശ്യമാണ്. പ്രധാനമന്ത്രി സ്വനിധി പദ്ധതിയിൽ ഇതിനോടകം അംഗമായിട്ടുള്ളവർക്കും വായ്പകൾ കൃത്യസമയത്ത് അടച്ചു തീർത്തവർക്കും ഈ കാർഡിന് അർഹതയുണ്ടായിരിക്കും. അപേക്ഷകന് 21-നും 65-നും ഇടയിലായിരിക്കണം പ്രായം. ഇവർ ക്രെഡിറ്റ് കാർഡ്, ലോൺ എന്നിവയുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്നവരും ആയിരിക്കരുത്. യോഗ്യരായവർക്ക് അപേക്ഷിച്ച് 60 ദിവസത്തിനകം ബാങ്കുകൾ മുഖേന കാർഡ് ലഭിക്കും. 5 വർഷമാണ് കാർഡിന്റെ കാലാവധി.